ചൂടുള്ള തലക്കെട്ടുകൾ അറിയാൻ കാത്തിരിക്കുന്ന ബിലാത്തി പ്രേക്ഷകർക്ക് മലയാള മനോരമയുടെ തലക്കെട്ടുകൾ പങ്കുവച്ചുകൊണ്ട് ഇന്നത്തെ ചൂടുള്ള വാർത്തയിലേക്ക് സ്വാഗതം. ഖനനപരിധി വെട്ടിക്കുറയ്ക്കാനും സ്വകാര്യ കുത്തക കമ്പനികൾക്ക് അനായാസം ഖനനം സാധ്യമാക്കാനും വഴി തുറക്കുന്ന കേന്ദ്ര നിയമത്തെക്കുറിച്ചാണ് മനോരമ ഒന്നാം പേജിൽ കാര്യമായി വാർത്ത നൽകിയത്. ഒപ്പം വാർഡ് വിഭജനത്തിലൂടെ സംസ്ഥാനത്തെ 1 കോടിയിലധികം വരുന്ന കെട്ടിടങ്ങളുടെ നമ്പർ ഈ മാസം തന്നെ മാറുമെന്ന കാര്യവും മനോരമ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. ശബരിമല കൊള്ളക്കേസിൽ ആദ്യം അറസ്റ്റിലായ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിന് വഴിയൊരുക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മെല്ലപ്പോക്ക് നയത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടിനും ഒന്നാം പേജിൽ മനോരമ ഇടം നൽകി. വടക്കാഞ്ചേരിയിലെ വോട്ടിന് കൈക്കൂലി കാര്യത്തിൽ വിജിലൻസ് അന്വേഷണ വാർത്തയും മനോരമ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. ഉൾപേജിലാണ് ഏറെ രാഷ്ട്രീയ കോളിളക്കത്തിന് കാരണമായ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കും വിശദീകരണവും പത്രം നൽകിയത്. CPIക്കാരെ ചതിയന്മാരെന്ന് വിളിച്ചതും ചാനൽ റിപ്പോർട്ടറെ തീവ്രവാദിയെന്ന് വിളിച്ചതിനും വെള്ളാപ്പള്ളി നൽകുന്ന വിശദീകരണമാണ് പത്രം ഉൾപേജിൽ നൽകിയിട്ടുള്ളത്. ഇറാനിലെ ആഭ്യന്തര കാര്യങ്ങളും പ്രതിഷേധവുമാണ് മാതൃഭൂമി ഒന്നാം പേജിൽ പ്രാധാന്യം നൽകിയ പ്രധാന വാർത്ത. ഇറാനിലെ പ്രതിഷേധക്കാർക്ക് അമേരിക്കൻ പ്രസിഡന്റ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും പത്രം പറയുന്നു. ഇറാൻ കറൻസിയുടെ മൂല്യത്തകർച്ചയും വിലക്കയറ്റവുമാണ് പ്രതിഷേധത്തിന് കാരണം. ഇതുവരെ 7 പേരാണ് പ്രതിഷേധത്തിൽ കൊല്ലപ്പെട്ടത്. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ വായ്പാ നയം തിരുത്തുന്ന വാർത്തയും പത്രം കാര്യമായി തന്നെ നൽകിയിട്ടുണ്ട്. മതിയായ രേഖകളോ ഈടോ ഇല്ലാതെ തോന്നും പോലെ വായ്പ കൊടുക്കുന്നതാണ് സഹകരണ പ്രസ്ഥാനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന തിരിച്ചറിയലിൽ നിന്നാണ് സർക്കാരിന്റെ പുതിയ നീക്കമെന്നത് ശ്രദ്ധേയമാണ്. രാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് നേരെ മതഭ്രാന്തന്മാർ നടത്തുന്ന ആക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെയും RSSനെയും അതിനിശ്ചിത ഭാഷയിൽ കത്തോലിക്ക ബാവ വിമർശിച്ച വാർത്തയും പത്രം ഒന്നാം പേജിൽ നൽകി. മതപരിവർത്തനം ആരോപിച്ച് ആക്രമണം അഴിച്ചുവിടുന്ന മതഭ്രാന്തന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം, മതപരിവർത്തനം നടക്കുകയാണെങ്കിൽ രാജ്യത്ത് ക്രിസ്ത്യാനികളുടെ എണ്ണം വെറും 2.7% ആകുമായിരുന്നില്ലെന്നാണ് കത്തോലിക്ക ബാവയുടെ പ്രസംഗത്തിന്റെ സാരാംശം. ചാനൽ റിപ്പോർട്ടറെ വെള്ളാപ്പള്ളി നടേശൻ തീവ്രവാദിയെന്ന് വിളിച്ച സംഭവവും മാതൃഭൂമി ഒന്നാം പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള കൗമുദി ശബരിമല കൊള്ളയ്ക്ക് തന്നെയാണ് വർദ്ധിച്ച പ്രാധാന്യം നൽകിയത്. ഡൽഹിയിലെ വമ്പന്മാർ ശബരിമല സ്വർണമൊക്കെ വിദേശത്തേക്ക് കടത്തിയിരിക്കാമെന്ന സംശയമാണ് പത്രം ഒന്നാം പേജിൽ പങ്കുവയ്ക്കുന്നത്. ഒപ്പം CPI നേതാക്കളെ കടന്നാക്രമിച്ച വെള്ളാപ്പള്ളി നടേശനും കൗമുദിയിൽ ഒന്നാം പേജിൽ ഇടം നേടി. കൈനീട്ടി കാശ് വാങ്ങിയതിൽ കുഴപ്പമില്ലേ എന്നാണ് വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി. NSS general secretary G Sukumaran നായരുടെ വാക്കുകളും പത്രം ഒന്നാം പേജിൽ നൽകി. ഇക്കുറിയും തെരഞ്ഞെടുപ്പിന് സമദൂര സിദ്ധാന്തമാണ് ജി സുകുമാരൻ നായർ പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനെ വെർച്വൽ അറസ്റ്റ് എന്ന കെണിയിൽ നിന്ന് സൈബർ പോലീസും ബാങ്ക് മാനേജരും രക്ഷിച്ച വാർത്തയ്ക്കും പത്രം ഒന്നാം പേജിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ് അടിയും സീറ്റിനായുള്ള പിടിവലിയും പ്രധാന തലക്കെട്ടാക്കിയാണ് ദേശാഭിമാനി പുറത്തിറങ്ങിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് തരപ്പെടുത്താൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും MP-മാരും പിടിവലി തുടങ്ങിയെന്നാണ് വാർത്ത. മറ്റത്തൂരിലെ വീഴ്ച മറയ്ക്കാനാണ് വടക്കാഞ്ചേരിയിൽ കോഴ ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയതെന്ന വാർത്തയും ദേശാഭിമാനി പ്രാധാന്യത്തോടെ നൽകി. വെള്ളാപ്പള്ളി നടേശനെ കരിയോയിൽ അഭിഷേകം നടത്തുന്നവർക്ക് യൂത്ത് കോൺഗ്രസ് പാരിതോഷികം പ്രഖ്യാപിച്ച വാർത്തയ്ക്കും ദേശാഭിമാനി ഒന്നാം പേജിൽ ഇടം നൽകിയിട്ടുണ്ട്. ഇനി UKയിലെ പ്രധാന തലക്കെട്ടുകൾ പരിശോധിക്കാം. സ്വിസ് പുതുവർഷാഘോഷത്തിനിടെ ബാറിലുണ്ടായ തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച വാർത്തയ്ക്ക് തന്നെയാണ് ഗാർഡിയൻ പ്രാധാന്യം നൽകിയത്.
ക്രാക്കറുകളിൽ നിന്നുണ്ടായ തീപ്പൊരി ഷാമ്പെയിനുമായി കൂടിക്കലർന്നാകാം ബാറിനുള്ളിൽ തീപിടുത്തം ഉണ്ടായതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. 40 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് സ്വിറ്റ്സർലാൻഡ് ഇനിയും മുക്തമായിട്ടില്ല. ബ്രിട്ടനിൽ പഠിച്ച കൗമാരക്കാരിയെ സ്വിസ് ദുരന്തത്തിൽ കാണാതായ വാർത്തയും ചിത്രവും ഗാർഡിയൻ പങ്കുവയ്ക്കുന്നു. ഷാർലറ്റ് നിന്ദാം എന്ന 15-കാരിയെയാണ് കാണാതായതെന്ന് അധികൃതരെ ഉദ്ധരിച്ച് പത്രം പറയുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും AI പിടിമുറുക്കുന്ന കാലഘട്ടത്തിൽ തെറ്റായ മെഡിക്കൽ ഉപദേശങ്ങൾ വ്യക്തികളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന ഗൂഗിളിനെ ഉദ്ധരിച്ചുള്ള എക്സ്ക്ലൂസീവ് റിപ്പോർട്ടും ഗാർഡിയൻ നൽകിയിട്ടുണ്ട്. UKയിലെ അതിശൈത്യവും കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് കാലാവധി നീട്ടിയതുമാണ് BBCക്ക് പ്രധാന വാർത്ത. മഞ്ഞുവീഴ്ച വർദ്ധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അലേർട്ടുകൾ ദീർഘിപ്പിച്ചെന്നും BBC വിശദമായ റിപ്പോർട്ടിൽ പറയുന്നു. കിഴക്കൻ യോർക്ക്ഷയർ തീരത്ത് രണ്ടുപേർ കടലിൽ മുങ്ങി മരിച്ച വാർത്തയ്ക്കും BBC പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 67-കാരനെ കടലിൽ നിന്ന് സുരക്ഷാ ഗാർഡുകൾ രക്ഷിച്ച് തീരത്തെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുങ്ങിമരിച്ച രണ്ടാമത്തെ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു വിവരവും അധികൃതർ സുരക്ഷാ കാരണങ്ങളാൽ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. സ്വിസ് ദുരന്തത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടും കാണാതായവരെക്കുറിച്ചുള്ള വിവരങ്ങളും BBC പങ്കുവച്ചിട്ടുണ്ട്. ബ്രിട്ടനിൽ പഠിച്ച ഷാർലറ്റിന് പുറമെ സ്വിസ് സ്വദേശിയായ 16-കാരൻ ആർതർ, ഇറ്റാലിയൻ പൗരൻ ആച്ലി ബെറോസി, ഇരട്ട പൗരത്വമുള്ള Alice Emily, junior golf player Emmanuel എന്നിവരുടെ ചിത്രങ്ങളാണ് BBC പങ്കുവച്ചത്.